Bigg Boss Malayalam season six, നമ്മുടെ ജിന്റോയുടെ വിഷയങ്ങൾക്കിടയിൽ വിട്ടുപോയൊരു ടോപ്പിക് ഉണ്ട്. നമ്മുടെ റെസ്മിൻ തിരിച്ചു വന്നിരിക്കുകയാണ്. പൂർവാധികം ശക്തിയോടെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഒരു രസമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റെസ്മിൻ ഇങ്ങനെ ഇറങ്ങി വരുന്ന കാണുമ്പോൾ പെട്ടെന്ന് നമ്മുടെ നോറ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നു. എന്നിട്ട് സിനിമാ സ്റ്റൈലിൽ ഒരു സ്ലോ മോഷൻ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഓടി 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 ചെന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കരയുന്നു, എൻ്റെ റസ്മിനെ എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി രണ്ടു മൂന്ന് ദിവസമായിട്ട് ആ, നോറ ഭയങ്കര ആ, വിഷമത്തിലായിരുന്നു റെസ്മിൻ പോയതിൽ. ഇവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് പിന്നെ അടിച്ചു പിരിയുന്ന നമ്മൾ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വേദന മനസ്സിലുണ്ടായിരുന്നിരിക്കാം. എന്താണെങ്കിലും ശരി, അതൊരു ഭയങ്കര രസമായിരുന്നു. മിക്കവാറും അത് പ്രൊമോ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എപ്പിസോഡിൽ അത് രസകരമായിട്ട് കാണാൻ സാധ്യതയുള്ളതാണ്. ഇത്തിരി സ്ലോ മോഷൻ ഇട്ട് കൊടുക്കണം കേട്ടോ, എങ്കിലേ അത് പൊളിക്കുള്ളൂ. ആ ഓട്ടോ ഒക്കെ കാണണം. നമ്മൾ ഈ സിനിമയിലൊക്കെ കുറേ നാളിന് ശേഷം മേ ബി ഈ കാമുകനും കാമുകിയും കാണുമ്പോൾ അല്ലെങ്കിൽ അവസാനം ഒന്നിക്കുന്ന സമയത്തൊക്കെ ഓടുന്നത് പോലെയുണ്ട്, നല്ല ഓടി ഇങ്ങനെ സ്ലോ മോഷനിൽ പോയിട്ട്. എന്തായാലും നമ്മുടെ Resmine Bigg Boss Malayalam season സിക്സിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്.